ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പച്ചരി പായസ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഓണൊക്കെയാണല്ലോ, അപ്പോൾ എല്ലാവരും പായസത്തിൻ്റെ ഇതിലാവും. അപ്പോൾ നമുക്ക് പച്ചരി വെച്ചിട്ടും പായസം ഉണ്ടാക്കിയെടുക്കാം. അപ്പം നല്ല ടേസ്റ്റിൽ എങ്ങനെയാണ് പച്ചരി പായസം റെഡിയാക്കുന്നതെന്നുള്ള റെസിപ്പിയുമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇതിൽ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് വേറൊരു പൊടിക്കൂട്ടും കൂടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതും പാടെ ചേർത്ത് കഴിഞ്ഞാൽ പെരും ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ അപ്പോൾ വീഡിയോസ് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ അതിനായിട്ട് 1.5 തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് അങ്ങനെയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് പെട്ടെന്ന് തേങ്ങാപ്പാൽ എടുക്കാൻ പറ്റുന്ന ഇത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോ പിന്നെ ഇടുന്നുണ്ട്, അതും കാണാൻ നോക്കുക. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 1 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം കേക്ക് വൃത്തിയാക്കിയതിന് ശേഷം ഞാനിതൊരു കുക്കറിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ കുക്കറിലല്ലാതെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് ഇട്ടാൽ മതിയാവും കേട്ടോ പച്ചരി. ഇനി ഞാൻ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഒന്നാം പാലല്ല മൂന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ടാണ് ഈ അരി വേവിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം പാടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ 1 ഗ്ലാസ് പച്ചരിയാണ് എടുക്കുന്നത് വെച്ചാൽ ഒരു 5 ഗ്ലാസ് പിന്നെ മൂന്നാം പാലും വെള്ളം പാടെ കൂട്ടിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഒരു 4 വിസിൽ വരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം വെന്ത് കിട്ടണം, അല്ലെങ്കിൽ നമ്മൾ അരി പായസത്തിൽ അതിൻ്റെ ഇത് അടിയിൽ ചോറടിയിലും പായസം മുകളിലും വെള്ളമായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഇതിലേക്കുള്ള പൊടിക്കൂട്ട് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ 2 ഏലക്കായും 2 ചുക്കും കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഇഞ്ചി ഉണക്കിയതുണ്ടല്ലോ, അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 3 സ്പൂൺ പഞ്ചസാരയും പാടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചുക്കും പാടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ പായസത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ രഹസ്യക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇനി ഇതിലേക്ക് 1/2 കിലോ ശർക്കര എടുത്തിട്ട് ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ ഈ ശർക്കര പാനി ഉണ്ടാക്കുമ്പോൾ പിന്നെ നല്ലവണ്ണം ഒന്ന് തിളപ്പിക്കട്ടോ. അതിങ്ങനെ ഏതാനൊക്കെ ഇങ്ങനെ കുറച്ച് വറ്റി വരുന്ന വരെ ഇങ്ങനെ തിളപ്പിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ അപ്പോഴേക്കും നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്ന അരിയൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് കുക്കറിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇതിൽ തന്നെ തയ്യാറാക്കി എടുത്താലും മതി, പക്ഷെ ഞാനൊരു വീഡിയോ ഒക്കെ എടുക്കുന്നത് കൊണ്ട് ഞാനിതിന്ന് പാത്രത്തിൽ നിന്ന് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച രണ്ടാം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതിലെ കട്ടകളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. കട്ടകളും പിന്നെ അരി നമ്മളെ ചോറ് ഒക്കെ വെന്തതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ശർക്കരപ്പാനി ഞാനൊന്ന് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ മൂന്നാം പാലും രണ്ടാം പാലും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പൊടി ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ആ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ വീഡിയോന്ന് അത് സ്കിപ്പായി പോയതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം ആ പാത്രത്തിലുണ്ടായിരുന്നത് ചേർക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് റെഡിയായി വന്നതിന് ശേഷം ലാസ്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മളെടുത്ത് വെച്ച ഒന്നാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് തേങ്ങാപ്പാലല്ല പശുപ്പാലിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഒറ്റ പ്രാവശ്യമായിട്ട് ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നല്ല തിളച്ച് വരാനൊന്നും നിൽക്കണ്ട, നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. നല്ലോണം ചൂടായാണ്ട് ഫ്ലെയിം ഓഫ് ചെയ്യാൻ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു 2 സ്പൂണ് നെയ്യും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നെയ്യും പാടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നെയ്യ് സ്കിപ്പ് ചെയ്യാതെ ചേർക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ നട്ട്സൊക്കെ ഇട്ടിട്ട് പിന്നെ വറുത്തിട്ട് അല്ലെങ്കിൽ തേങ്ങ കൊത്തിട്ടിട്ടോ ഒക്കെ നെയ്യിൽ വറുത്തിട്ട് അതും പാടെ ചേർത്ത് കൊടുക്കാം. ഞാൻ അതുപോലെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, അതുപോലെ നെയ്യ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ചേർത്ത് കൊടുത്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളെ അടിപൊളി പച്ചരി പായസം റെഡിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇപ്പോൾ ഓണൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും പായസമൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾ പായസം ഉണ്ടാക്കുന്ന അരി വെച്ച് ഉണ്ടാക്കുകയാണെങ്കിലും ഇതേ ഇതിൽ ഉണ്ടാക്കിയാൽ മതിയാവും. ഇതിപ്പോൾ ചേർത്തത് പച്ചരിയാണെന്നേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.